എല്ലാവർക്കും എല്ലാത്തിനും ഇതാകും. അത് നമ്മളിതുപോലെ ഇത് എല്ലാത്തിനും പൈപ്പുള്ളതാണ് കണ്ടത്. ഇതിനുള്ളിലെല്ലാം പൈപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ പൈപ്പ് വഴി എല്ലാത്തിലും ചെല്ലും. ഞാൻ പല വീഡിയോയിലും നമ്മളിത് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
ഏറ്റവും കൂടുതൽ പയറിന് വേണ്ടതെന്ന് വെച്ചാൽ കാൽസ്യം പൊട്ടാസ്യമാണ് വേണ്ടത്. അത് കാൽസ്യം പൊട്ടാസ്യം ആവശ്യത്തിനുണ്ടെങ്കിൽ തന്നെ പിന്നെ ധാരാളം ചിനപ്പുകൾ ഉണ്ടാകും. അതുപോലെ തന്നെ പൂക്കളൊക്കെ ധാരാളം ഉണ്ടാകും. കായ്കൾ നല്ല നീളമുള്ള പയറൊക്കെ ആണെങ്കിലും നീളമുള്ള പയറും കിട്ടും. കേടുകൾ വളരെ കുറവായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പയർ കൃഷി ചെയ്യേണ്ട സമയത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ബെഡ് റെഡിയാക്കിയതിന് ശേഷം നമ്മൾ ഡോളമൈറ്റ് ഇട്ട് ഇളക്കി ചേർക്കുക. ഇളക്കി ചേർത്തിട്ട് ഡോളമൈറ്റ് ആകുമ്പോൾ നമുക്കൊരു 3 ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് അടുത്ത ഓർഗാനിക് എന്തെങ്കിലും ചെയ്തുകൊണ്ട് നമുക്ക് വിത്ത് നടാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ നീറ്റൊക്കെയാണ് ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ പിന്നെ ഇളക്കി ചേർത്തതിന് ശേഷം നമ്മളൊരു 15 ദിവസമെങ്കിലും മിനിമം ഒരു 10 ദിവസമെങ്കിലും കഴിയാതെ നമുക്ക് മറ്റുള്ള വളങ്ങളൊന്നും.